നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യവിവാഹം നോക്കുന്ന ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 28 വയസ്സുള്ള സിത്താരയുടെ ഡീറ്റെയിൽസാണ്. സിത്താരയ്ക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഹിന്ദു പണിക്കർ കണിയാൻ വിഭാഗത്തിലാണ് വരുന്നത്. MSc ആണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാദറിന് ബിസിനസ്സാണ്. മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒന്നുമില്ല. ഏക മകളാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽ വരുന്ന പണിക്കർ, നായർ അല്ലെങ്കിൽ ഈഴവ, മറ്റ് സമാന ജാതികളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ മുതൽ വിദ്യാഭ്യാസമുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ജില്ല പ്രശ്നമില്ല, ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 34 വയസ്സുള്ള രാധികയുടെയാണ്. രാധിക വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. TTC, BSc, MLT ക്വാളിഫിക്കേഷനാണുള്ളത്. ഫസ്റ്റ് മാരേജാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 38 വയസ്സ് വരെയുള്ള ആലപ്പുഴ, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 31 വയസ്സുള്ള ഗ്രീഷ്മയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഗ്രീഷ്മയ്ക്ക് MA B.Ed ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ചോദ്യമാണ് നക്ഷത്രം. 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലകളിൽ വരുന്ന 38 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് 40 വയസ്സുള്ള സൗമ്യയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സൗമ്യ ഹിന്ദു ഗോൾഡ് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. BSc ആനിമേഷനാണ് ക്വാളിഫിക്കേഷൻ. ഫസ്റ്റ് മാരേജാണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി പാരൻസ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് SC ST ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എറണാകുളം, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന 47 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഫസ്റ്റ് marriage മാത്രമേ പ്രിഫർ ചെയ്യുന്നുള്ളൂ എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 41 വയസ്സുള്ള ശ്രീജയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ശ്രീജ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഗോൾഡ് സ്മിത്താണ്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഫസ്റ്റ് മാരേജാണ്. PG ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage മാത്രമാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. SC ST ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്.
ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വെച്ചോളൂ. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.